അതിരുണ്ട്, ഒരു സീമയുണ്ട്, അതിലപ്പുറം പോകരുത്. സ്ത്രീത്വത്തെ ഇതുപോലെ അപമാനിച്ച് സ്ക്രീൻഷോട്ട് സഹിതം പിൻ ചെയ്തിട്ടുണ്ട്, ദേവ് ഇട്ടിട്ടുണ്ട്. എനിക്കെതിരെ വന്ന, എൻ്റെ ഫാമിലിക്കെതിരെ വന്ന കമൻസ് അത് നമുക്ക് പറയാൻ പോലും പറ്റും. പോലീസുകാർ കണ്ടിട്ട് അവർ ഇതെന്ത് കമൻറ്റ്, ഇത് അവർക്ക് പോലും പറ്റണില്ല ഇങ്ങനത്തെയൊക്കെ കമൻസ് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലടാ. കാരണം തെറിയല്ല, തെറിക്ക് നമുക്ക് വിഷയമില്ല. എന്ത് വെള്ളവരെ അവരുടെ സംസ്കാരം അവർ പറയുന്നു. നമ്മളൊരു മനുഷ്യനാണ്, നമ്മൾ അഹങ്കാരിയോ ഒന്നുമല്ല. നമ്മളൊന്ന് ബോൾഡായി കഴിഞ്ഞാൽ അത് അഹങ്കാരമാകുമോ? അതോ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അത് അഭിനയമാകുമോ? എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ? ഞാൻ സൂയിസൈഡ് ചെയ്താലോ എല്ലാവരും എന്നെ പൊക്കിയെടുത്ത് തലയിൽ വെക്കുമല്ലോ, സങ്കടം, അയ്യോ പാവം രേണു സൂയിസൈഡ് ചെയ്തു അല്ലേ? സൂചനയുള്ളപ്പോൾ എങ്ങനെ ആകാൻ എന്നെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ആവുമായിരുന്നോ എന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. സൂചനയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ചെയ്യണത്, സൂചനയുടെ ഇഷ്ടം തന്നെയാണ് ഞാൻ ചെയ്യണത്. ഇങ്ങനെ ആവുമായിരുന്നോ എന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. എന്തോന്ന് സൂചന ഇങ്ങനെ ആവുമായിരുന്നു, എങ്ങനെ ആവുമായിരുന്നു? ഞാൻ സൂചനയുള്ളപ്പോഴും അഭിനയിക്കുമായിരുന്നല്ലോ. കൊസു TV എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനകത്ത് അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ. അപ്പം തെറി കമന്റ് ഇടുന്ന ഞാൻ ഇതൊന്നും പറയാൻ, നിങ്ങളുടെ ഇതിന് ഉത്തരം പറയാൻ വന്നതല്ല. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, സൂചന സ്നേഹിക്കുന്ന ഒരുപാട് പേരൊക്കെ ഒരുപാട് നന്ദി. അവരോടൊക്കെ എനിക്ക് ഒരുപാട് സ്നേഹം, തിരിച്ച് ഒരുപാട് സ്നേഹം, സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് സ്നേഹം. ഈ നെഗറ്റീവ് പറയുന്നതിനകത്ത് ഞാൻ ഇനിയും ഒരു മൈൻഡ്, ഞാൻ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും പിന്നെയും എന്തുവാ, റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും പിന്നെയും എൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു ഇത്, റിപ്ലൈ തരുമെന്നുള്ള ഇതാവുന്നതുകൊണ്ട് അവർക്ക് എന്താ പറയുക, റിപ്ലൈ തന്നുകൊണ്ടിരിക്കും. എന്തിനാ വെറുതെ, അത് വേണ്ട. ഇനി ഞാൻ റിപ്ലൈ തരാനേ വരുന്നില്ല നെഗറ്റീവിന്. എന്തിനാ വെറുതെ? ഞാൻ തരുമായിരുന്നു, ഈ കണ്ണ് കാണുമ്പോൾ ഞാൻ തരുമായിരുന്നു, പിന്നെ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല, തന്നു പോവും അറിയാതെ. ഞാനൊരു മനുഷ്യനാണ്. എന്തായാലും ദേവു, ഞാൻ സ്റ്റോറി ഇട്ടേക്കുന്ന നിങ്ങൾ ലിങ്ക് കാണണം. ദേവു അതിനകത്ത് വ്യക്തമായിട്ടിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് സഹിതം ഇട്ടിട്ടുണ്ട് ഞങ്ങൾക്കെതിരെ വന്ന കമൻസ്. അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്, അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പം ഇതിൻ്റെ അടിയിൽ വന്ന് എൻ്റെ ഇതിനകത്ത് വന്നിരുന്ന് എലിയാന്നും പല്ലിയാന്നും ഞാൻ ഹാൻഡ്സ് വെച്ചെന്നൊക്കെ പറയുന്നത് എനിക്കതൊന്നും വിഷയമല്ല. പക്ഷെ ഒരു സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് ഇത്ര വൃത്തികെട്ട നീചമായിട്ട് കമൻ്റ് ഇട്ടത് അത് വളരെ മോശമായിപ്പോയി. നിങ്ങളൊക്കെ ഈ ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ വെറും എന്താ പറയുക, എൻ്റെ മോന്ത കൊള്ളത്ത ശരി കൊള്ളണ്ട. നിങ്ങളൊക്കെ വലിയ സുന്ദരന്മാരും സുന്ദരിമാരും ആയിക്കോട്ടെ, അതൊക്കെ സന്തോഷമേ ഉള്ളൂ.
അപ്പൊ ഇതെന്താ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് വന്നതാണ് കേട്ടോ. ആ ലൈവ് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം രേണുവിന് കുറച്ച് ദിവസങ്ങളായിട്ട് എയറിൽ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് രേണുവിന് ബാഡ് കമന്റുകൾ വരാറുണ്ട്. സ്വാഭാവികമാണ്, നമ്മൾ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമന്റും പോസിറ്റീവ് കമന്റും ഒക്കെ വരും. പക്ഷെ ഇത് നെഗറ്റീവ് കമന്റിലുപരി കുറേയധികം വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകൾ. അപ്പൊ അത് ഒരുപക്ഷെ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കമന്റുകളായിരിക്കാം. അതിൽ രേണുവിനെയും രേണുവിന്റെ കുടുംബത്തെയൊക്കെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള കുറേയധികം കമന്റുകൾ ആരൊക്കെയോ മനഃപൂർവ്വം എഴുതി അയക്കുന്ന പോലെ എന്നാണ് രേണു പറയുന്നത്. എന്തായാലും അതിനെതിരായിട്ട് ഇവരിപ്പം നിയമപരമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. അതില് 2 പേർക്കെതിരെ മറ്റാണ് ഇവരിപ്പോ കേസ് കൊടുത്തിരിക്കുന്നത്. ശരിയാണല്ലേ, നമ്മളും വിമർശിക്കാറുണ്ട്. പക്ഷെ ഒരാളുടെ പ്രൊഫൈലിന് താഴെ പോയി അവരെ പച്ച അപരാധം പറയാന്ന് പറഞ്ഞാൽ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് വിമർശിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവ് നമുക്ക് പറയാം.
ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതുപോലെ ചെന്ന് വൃത്തികേട് പറയാന്ന് പറഞ്ഞാൽ അത് ഒരു തരം തന്തയില്ലായ്മയാണ് ആ കാണിക്കുന്നത്. നമ്മളും ഇപ്പൊ പല കാര്യങ്ങളിൽ രേണുവിനെ വിമർശിച്ചിട്ടുണ്ട് മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ലാതെ ഒരുമാതിരി അവരെ അധിക്ഷേപിക്കുക അല്ലെ അവരെ ബോഡി ഷേമിങ് ചെയ്യാനൊന്നും അതിനൊന്നും ആർക്കും റൈറ്റ്സ് ഇല്ല. അപ്പൊ അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് അവരെ പല്ലീനെ പോലെയാണ് ഇരിക്കുന്നത്, അവരുടെ ചുണ്ടിനകത്ത് എന്തോ ഹാൻഡ്സ് വെച്ച പോലെയൊക്കെയാണ് ഇരിക്കുന്നതൊക്കെ പറഞ്ഞ് ഒരുമാതിരി അവരെ അത് ബോഡി ഷേമിങ് ചെയ്യുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, അല്ലെ നമുക്ക് വിമർശിക്കാം, അല്ലാതെ അവരെ എന്താ പറയാ ഒരുമാതിരി അധിക്ഷേപിക്കുക അല്ലെ അവരെ ബോഡി ഷേമിങ് ചെയ്യുക, അതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നമ്മൾ രേണുവിന്റെ ഒപ്പം തന്നെയാണ്. കാരണം അങ്ങനെ കമന്റ് ഇട്ടവരെ എതിരായിട്ട് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയണത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെയൊന്നും കമന്റ് ഇടാതിരിക്കുക. ഇപ്പൊ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിൽ നെഗറ്റീവ് കമന്റ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. അതിലുപരി ഒരുതരം വൃത്തികെട്ട രീതിയിൽ അപകീർത്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെതിരായിട്ട് എന്തായാലും ഇവര് മാന്യമായിട്ടുള്ള രീതിയിൽ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോയിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്തവരെ പിടിക്കുക തന്നെ വേണം, അതിന് തക്കതായ ശിക്ഷയും കിട്ടണം. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ രേണുവിന് ഫുള്ള് സപ്പോർട്ടാണ്. ഇപ്പം സത്യമാണ്, ഇപ്പൊ അവരെ ഇതുപോലെ മെന്റൽ ടോർച്ചർ ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ ബോഡി ഷേമിങ് ചെയ്ത് അവരെന്തെങ്കിലും ചെയ്തു പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സൂയിസൈഡോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ സഹതപിക്കാനുണ്ടാവും. പക്ഷെ ഇപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അവരെ ബാഡ് കമന്റ് പറയാ, അല്ലെ അവരെ വൃത്തികേട് പറയാ, അവരെ ബോഡി ഷേമിങ് ചെയ്യുക, അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനൊക്കെ എതിരായിട്ട് പ്രതികരിക്കുക തന്നെ വേണം. എന്തായാലും അവർ നിയമത്തിന്റെ വഴിക്ക് തന്നെ അതിൽ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് കാരണക്കാരായവരെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് അതിന്റെ ആ ഒരു നീതി അവർക്ക് ലഭിക്കട്ടെ.